കുമളി മേഖലയിൽ പനി പടരുന്നതോടെ പ്രതിരോധ പ്രവർത്തനങ്ങളുമായി വിദ്യാർത്ഥികളും രംഗത്ത്. Kumily government vocational higher secondary സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയർമാരാണ് ആരോഗ്യവകുപ്പിനൊപ്പം ഒപ്പം രംഗത്ത് ഇറങ്ങിയത്. വലിയകണ്ടത്ത് വീടുകളിൽ ബോധവൽക്കരണം, കൊതുകിന്റെ ഉറവിടം നശിപ്പിക്കൽ, നോട്ടീസ് വിതരണം എന്നിവ നടത്തി.
മഴക്കാലം ആരംഭിച്ചതോടെ ഡെങ്കിപ്പനി ഉൾപ്പെടെ വിവിധ പനികൾ കുമളി പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ പിടിമുറുക്കിയിരിക്കുകയാണ്. റോസാപ്പൂക്കണ്ടം പോലെ മുൻകാലങ്ങളിൽ ഏറ്റവുമധികം ഡെങ്കിപ്പനി കേസുകൾ റിപ്പോർട്ട് ചെയ്ത പ്രദേശങ്ങളിൽ സാഹചര്യം നിയന്ത്രണ വിധേയമാണ്. എങ്കിലും വലിയകണ്ടം പോലെ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്ത് ഡെങ്കിപ്പനി പടരുകയാണ്. ഈ സാഹചര്യത്തിലാണ് ആരോഗ്യ പ്രവർത്തകർക്കൊപ്പം കുമളി വി എച്ച് സിയിലെ എൻ എസ് എസ് വോളണ്ടിയർമാരായ വിദ്യാർത്ഥികൾ രോഗപ്രതിരോധ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായത്.
ഞങ്ങൾ Kumily V H S C N S S സ്കീമിൻ്റെ ഭാഗമായിട്ട് ആരോഗ്യ പ്രവർത്തനത്തിനായിട്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ കൂടുതൽ ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചിരിക്കുന്ന സ്ഥലത്താണ് വന്നിരിക്കുന്നത്. ഇവിടെ വരികയും ഡെങ്കിപ്പനി ഈ രോഗങ്ങളെപ്പറ്റി ബോധവാന്മാരാക്കുന്ന രീതിയിലുള്ള നോട്ടീസുകൾ എല്ലാവർക്കും നൽകുകയും കൊതുകുള്ള ഉറവിടങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു.
നാൽപ്പത്തി അഞ്ചു പേരടങ്ങുന്ന വിദ്യാർത്ഥികൾ ഏഴ് ഗ്രൂപ്പുകളായി തിരിഞ്ഞു. വിദ്യാർത്ഥികളോടൊപ്പം പഞ്ചായത്ത് അംഗം, ആരോഗ്യ പ്രവർത്തകർ, ആശാപ്രവർത്തകർ, അധ്യാപകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവരാണ് ഓരോ വീടുകളിലെത്തിയത്. ഓരോ പ്രദേശത്തെയും കൊതുകിന്റെ ഉറവിടങ്ങൾ കണ്ടെത്തി അത് നശിപ്പിച്ചു. ഇതിനു പുറമെ വീടുകളിൽ താമസിക്കുന്നവർക്കായി ബോധവൽക്കരണവും നോട്ടീസും കൈമാറി. പരിപാടിയുടെ ഉദ്ഘാടനം കുമളി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എം സിദ്ദീഖ് നിർവഹിച്ചു.
നമ്മുടെ വീടുകൾ കയറി ഇറങ്ങുകയും അവരോട് ഇക്കാര്യങ്ങളെല്ലാം പറയുകയും നമ്മുടെ നാട്ടിൽ നിന്ന് പകർച്ചവ്യാധികളും അതോടൊപ്പം ഡെങ്കിയെല്ലാം വ്യാപനം തടയുന്നതിനും ഉണ്ടാകാതിരിക്കുന്നതിനും വേണ്ടിയുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും എൻ എസ് എസ് വാളണ്ടിയർമാർക്ക്, നമ്മുടെ കുട്ടികൾക്ക്, അവർക്ക് നല്ലൊരു ബോധവൽക്കരണ ക്ലാസ് കൂടിയാണ് ഈ പ്രവർത്തനം.
ആരോഗ്യ ബോധവൽക്കരണ പരിപാടികളിൽ കുട്ടികളുടെ പങ്കാളിത്തം സ്വാഗതാർഹമാണെന്ന് കുമളി കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ മാടസ്വാമി പ്രതികരിച്ചു.
ഡെങ്കു ഫീവർ, അതുപോലെ കൊതുകുജന്യ രോഗങ്ങളെയും മറ്റ് ജന്തുജന്യ രോഗങ്ങളെയും എല്ലാം പ്രതിരോധിക്കുന്ന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അതിനോടൊപ്പം തന്നെ നോട്ടീസ് വിതരണം ചെയ്യുന്നുണ്ട്. ആ നോട്ടീസിൽ കൃത്യമായി പൊതുജനാരോഗ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരമുള്ള നിയമ നടപടികൾ സ്വീകരിക്കുന്നതിനെക്കുറിച്ചും വീടുകളിൽ എത്തിക്കുന്നതിന്റെ പ്രവർത്തനവും കൂടെ ഇതിനോടൊപ്പം ചേർത്ത് മുമ്പോട്ട് പോവുകയാണ്.
Kumily V H S C N S S coordinator Jayanthakumari, അധ്യാപകരായ ദിലീപ് കുമാർ, ലക്ഷ്മി, J H I Amanulla Khan, M L S P Soumya, ആശാപ്രവർത്തകരായ രജനി, ദീപ, ഹരിതകർമ്മ സേനാംഗം ഉഷ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Idukki vision, Kumily.